ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി ദിവസമായിട്ടുണ്ട് കേട്ടോ ഞാൻ വ്ളോഗ് ഇട്ടിട്ട്. ഫുഡ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വ്ളോഗ് ഞാൻ ഓച്ചിറ അനിയത്തിൻ്റെ വീട് പാലുകാച്ചിന് പോയതിന് ശേഷം പിന്നെ ഇന്നാണ് കേട്ടോ ഇടുന്നത്. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വെള്ളിയാഴ്ച ഒരു ഉച്ച സമയമായപ്പോഴത്തേക്ക് നാത്തൂനും ആദ്യക്കുട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കാറിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ലൈസൻസ് എടുത്തതിന് ശേഷം കാറ് ഓട്ടിക്കുമായിരുന്നു. ജിമ്മിലും കൊച്ചിനെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ഓട്ടിക്കുമായിരുന്നു. ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് കേട്ടോ രണ്ടുപേരും കൂടെ വരുന്നത്. മറ്റേത് സഹോദരൻ്റെ കൂടെ കാറിൽ വരും, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ബസ്സിലായിരുന്നു കേട്ടോ വന്നുകൊണ്ടിരുന്നത്. ശരിക്കും എനിക്കും ഒരു സർപ്രൈസായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, അതും കാറിൽ. മറ്റേത് വരുന്ന സമയത്ത് എന്നെ അറിയിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ മക്കളുടെ അടുത്ത് പറയത്തില്ല. മക്കളുടെ അടുത്ത് ആഫി ഇവിടെ വരുന്ന സമയത്ത് ഞാനാണ് അവർക്ക് സർപ്രൈസ് കൊടുക്കാറുണ്ട്. മുന്നേ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അപ്പം പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റെഡിയായിട്ട് നമ്മൾ കിളിമാനൂർ പോയിട്ടുണ്ടായിരുന്നു. കിളിമാനൂർ ഇവിടെ ചട്നി മാമിയില്ലേ, ബാഹുബലി ദോശ കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നിലമ വഴിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഹോട്ടൽ. ഭയങ്കര വൈബാണ് കേട്ടോ കാണാൻ. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഒരു പാർക്കിലൊക്കെ പോയ കണക്കാണ് കേട്ടോ നമുക്ക് ആ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബാഹുബലി ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇത് ഭയങ്കര വലിയൊരു ദോശയാണ് കേട്ടോ ബാഹുബലി ദോശ. ഇത് കൊണ്ടുവരുന്ന സമയത്ത് അവരിങ്ങനെ മണിയൊക്കെ അടിച്ചിട്ട് ബാഹുബലി സിനിമയിലെ സോങ്, ബാഹുബലി എന്നുള്ള സോങ്ങൊക്കെ പ്ലേ ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് നമ്മൾ 5 പേര്, ആദ്യക്കുട്ടനും കൂടെ കൂട്ടി 5 പേരുണ്ടായിരുന്നു. നമ്മൾ 5 പേര് കഴിച്ചിട്ട് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു 5 ഐറ്റം, ഒരു 2-3 ഐറ്റം ചട്നിയും ഒരു വെജിറ്റബിൾ സൂപ്പും ഒരു ബൗളിൽ പായസം ഉണ്ടായിരുന്നു. പിന്നെ വടയുണ്ടായിരുന്നു കേട്ടോ. അത് 2 സെറ്റാണ് വെച്ചിട്ടുള്ളത്. ഒരു സെറ്റ് ഇത് വീതം 2 സെറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബൗൾ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും കൂട്ടി 5 ഐറ്റം കറിയും ഒരു ബൗളിൽ പായസവും വടയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ശരിക്കും ഇത് നമ്മൾ 4 പേരും ആദ്യക്കുട്ടൻ കൂട്ടി 5 പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. 5 പേര് കഴിച്ചിട്ട് ഇത് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അതിലേ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ശരിക്കും ചെന്ന ഉടനെ ചെന്നിരുന്നിട്ടുണ്ടായിരുന്നു. അവരാ കിച്ചൻ്റെയൊക്കെ ആ സൈഡിൽ ഉള്ള ചെയറിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇത് കുറച്ച് ദൂരോട്ടിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത്രയും നേരം അവർ ആ ബാഹുബലിയുടെ ഉള്ള സോങ് പ്ലേ ചെയ്ത് മണിയടിച്ച് കൊണ്ടുവരുമ്പം ഒരു ഇതാണ്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചതുമില്ലായിരുന്നു, നമുക്ക് അറിയത്തുമില്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവന്ന കണക്ക് തോന്നി. നമ്മൾ പ്രതീക്ഷിക്കാതെ ഇരുന്നപ്പം പെട്ടെന്ന് ഇങ്ങ് കൊണ്ടു തന്ന കണക്ക് തോന്നി. നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരോട്ടിരിക്കണം കേട്ടോ. അപ്പോഴത്രയും വെയിറ്റ് ചെയ്തവർ ആ സോങ്ങൊക്കെ പ്ലേ ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരു രസം തന്നെയാണ്. ഉറപ്പായിട്ടും ഒന്ന് ആ വഴി പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ ഈ ഇത് ബാഹുബലി ദോശ മാത്രമല്ല കേട്ടോ, എല്ലാ ഐറ്റം ഫുഡുകളും ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. പക്ഷേ ഈ ബാഹുബലി ദോശ ഉള്ള അവർക്കുള്ള തന്നെ ചട്നി മാമി എന്ന് പറഞ്ഞ് കുറച്ച് മുന്നോട്ടുണ്ട്. അവിടെ ചായയും നമ്മളെ പൊരിപ്പ് ഐറ്റം ഉണ്ടല്ലോ, പൊരിപ്പ് ഐറ്റം മാത്രമുള്ളൊരു കടയുണ്ട്. അത് ഇവർക്കുള്ള തന്നെ അത് കുറച്ച് മുന്നോട്ടായിട്ടാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അവിടെയൊക്കെ ഭയങ്കര രസമാണ്. ശരിക്കും നമ്മളൊരു പാർക്കിൽ പോയ കണക്കാണ് കേട്ടോ. ചെടിയും കാര്യങ്ങളുമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ എല്ലാം കറങ്ങി ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ രാവിലെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നമ്മൾ ചെന്ന സമയത്ത് അവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ആയിരുന്നു. അവിടെ പാർട്ടി എന്തോ പാർട്ടി നടക്കുകയായിരുന്നു, ബർത്ത്ഡേ പാർട്ടി ആണെന്ന് തോന്നുന്നു. ബലൂണൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറേയൊക്കെ കറങ്ങി നടന്ന് കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ആദ്യക്കുട്ടനും ഹിബായും പിന്നെ അതിലേ കൂടെയൊക്കെ അങ്ങ് ഓട്ടം തന്നെയായിരുന്നു. പക്ഷേ ചെടികൾ എന്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത അടിപൊളി ചെടികളും കാര്യങ്ങളുമായിരുന്നു. പിന്നെ ഇതാ നമ്മൾ റിയക്കുട്ടിക്ക് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നിനുമല്ല കേട്ടോ, അവർക്ക് ഇൻസ്റ്റയിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ട് കുറേ സ്റ്റോറി ഇടലാണ് അവർക്കുള്ള പരിപാടി. എവിടെ പോയാലും കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഫോൺ എൻ്റെ കയ്യിൽ, എവിടെ പോയാലും ഫോൺ എൻ്റെ കയ്യിൽ കിട്ടാറില്ല കേട്ടോ. ഞാൻ പിന്നെ അതങ്ങ് വിട്ടും പോകും വീഡിയോ എടുക്കാനായിട്ട്. ഇത് ഞാൻ പിന്നെ ഓർമ്മിച്ചൊക്കെ നിന്നിട്ട് തന്നെ കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലമുണ്ടല്ലേ, മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ഒരു കൂടാരം കണക്ക് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ അതിനകത്ത് മക്കളുടെ അടുത്ത് കയറി നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർക്കത് കണ്ടപ്പം പേടി. അവർ പറഞ്ഞു ഞാൻ പേടിച്ചിട്ട് വേണ ഇല്ല. ഫാനും കാര്യങ്ങളും കൊണ്ട് ചെയറും ഇട്ടിട്ടുണ്ടായിരുന്നേ. നമ്മളവിടെ 1.5-2 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരുമൊക്കെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹിബ ഇച്ചിരി മോന്തയൊക്കെ കാണിച്ച് നിൽക്കുകയാണ് കേട്ടോ. റിയ ഫോട്ടോ എടുത്തപ്പോൾ അടുത്ത് നിർത്തി ഫോട്ടോ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവളിച്ചിരി ഇങ്ങനെ ആകെ ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, വീട്ടിലോട്ട് വരാനായിട്ട് ഇറങ്ങി. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുവഴി പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറണം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയായ ഫുഡ്, ഭയങ്കര വൈബാണ് അവിടെ. നമ്മൾ കുറേ ആയിട്ട് ഇങ്ങനെ പോകണം പോകണമെന്ന് ഇങ്ങനെ കരുതിയിരിക്കുകയായിരുന്നു കേട്ടോ. അവർ പ്രതീക്ഷിക്കാത്ത ഒരു വരക്കുമായിരുന്നു നാത്തൂനും കൊച്ചും വന്നതും പ്രതീക്ഷിക്കാത്ത ഒരു പോക്കുമായിരുന്നു. പക്ഷെ നമ്മൾ എൻജോയ് ചെയ്ത് നല്ല ഫുഡും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ കൂട്ടുകാരി അടുത്തുള്ളതാണ് കേട്ടോ. നമ്മളിങ്ങനെ മറ്റെന്താണ് പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മക്കളും കൂടെ നമ്മളെ വീട്ടിന് തൊട്ടടുത്താണ് കേട്ടോ. അത് കാണാനായിട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് രണ്ട് ആമക്കളാണ്. അവർക്കിങ്ങനെ അതിൽ ഒരാളിങ്ങനെ കരച്ചിലായിരുന്നു പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഹിബായും ആദിക്കുട്ടനും ഭയങ്കര ഡാൻസും കാര്യങ്ങളുമായിരുന്നു. ആദിക്കുട്ടൻ മോണിക്ക എന്ന് ഉള്ള സോങ് ഇട്ടിട്ട് ഈ ഡാൻസ് കളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അവൻ ഈ മോണിക്ക എന്നുള്ള പാട്ടിട്ടിട്ട് കളിക്കുന്ന കാണാനായിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചോറും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് വരുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.